Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇനിയുള്ള 5 വർഷക്കാലം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ കരുത്തുറ്റ വനിതാ നേതൃത്വം. 2.5 പതിറ്റാണ്ടു നീണ്ട പൊതുപ്രവർത്തനത്തിനൊടുവിൽ ജെസ്സി ജോർജ് എന്ന സാധാരണക്കാരി നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിതയായി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പേരിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. വിമാനത്താവളം അനുനിമിഷം വികസിച്ചു വരുമ്പോൾ തത്തുല്യമായ ഒരു വികസനം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുടിവെള്ളം, പാർപ്പിടം, മാലിന്യ സംസ്കരണം, ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, പട്ടികജാതി ക്ഷേമം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ ഇനിയും പഞ്ചായത്തിന് മുന്നേറാനുണ്ടെന്ന് ചുമതലയേറ്റ president ജെസ്സി George MIND of അങ്കമാലിയോട് പറഞ്ഞു.
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത 5 വർഷത്തേക്കുള്ള നമുക്ക് നടപ്പാക്കാൻ പറ്റുന്ന പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ 15 മെമ്പർമാരാണ് യുഡിഎഫിലുള്ളത്. 5 മെമ്പർമാർ എൽഡിഎഫിന്റെ മെമ്പർമാരുമാണ്. പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി എല്ലാ മെമ്പർമാരുടെയും ആശയങ്ങൾ ഒത്തൊരുമിച്ച് ചേർത്ത് നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആണ് മുൻതൂക്കം നൽകുന്നത്. ഇതുപോലെ തന്നെ പാർപ്പിടം, വഴിവിളക്കുകൾ, റോഡ്, കൃഷി എന്നിവയ്ക്കും കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ട് ആയിരിക്കും ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട്, എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവരിൽ നിന്നുള്ള സിഎസ്ആർ ഫണ്ടുകളൊക്കെ ലഭ്യമാക്കിക്കൊണ്ട് ഗ്രാമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും ആലോചിക്കുകയാണ്. നാടിന്റെ സമഗ്രമായ വികസനത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും ഒന്നിച്ചു കണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് നെടുമ്പാശ്ശേരി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ ജെസ്സി ജോർജ് തുരുത്തുശ്ശേരി 14-ാം വാർഡിൽ നിന്നാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത്. 2020-ലെ ഭരണസമിതിയിൽ ആറാം വാർഡിലെ മെമ്പറായിരുന്നു ജെസ്സി ജോർജ്. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായതിനാൽ ജെസ്സി അല്ലാതെ മറ്റൊരാളെ കുറിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ചിന്തിക്കേണ്ടതായി വന്നില്ല. അത്രമേൽ സുദൃഢമായിരുന്നു ജെസ്സി ജോർജ് എന്ന 52-കാരിയും നെടുമ്പാശ്ശേരിയിലെ പൊതുസമൂഹവും തമ്മിലുള്ള ആത്മബന്ധം.
Kudumbashree ADS president, CDS member, സാക്ഷരതാ മിഷൻ പ്രവർത്തക തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ 25 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട് ജെസ്സി ജോർജിന്. പഞ്ചായത്തിലെ 20 വാർഡുകളിൽ ഓരോന്നിലും എന്തൊക്കെയാണ് പ്രധാന വിഷയങ്ങളെന്നും എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടതെന്നും പ്രസിഡന്റിന് വ്യക്തമായ ധാരണയുമുണ്ട്. നെടുമ്പാശ്ശേരി മേഖലയിൽ രാഷ്ട്രീയ രംഗത്തെ അതികായൻ CY Shabor vice പ്രസിഡന്റായി കൂടെയുണ്ടെന്നതും 20 വാർഡ് മെമ്പർമാരിൽ 15 UDF അംഗങ്ങളുടെ ഉറച്ച പിന്തുണയുണ്ടെന്നതും ജെസ്സി ജോർജ് എന്ന ഊർജസ്വലയായ പ്രസിഡന്റിന് കൂടുതൽ കരുത്തു പകരുമെന്ന് ഉറപ്പാണ്.
നെടുമ്പാശ്ശേരി പഞ്ചായത്തിന്റെ ഒരുപാട് പ്രദേശങ്ങൾ എയർപോർട്ടിന് വേണ്ടി പോയിട്ടുണ്ട്. ഏകദേശം 1000-ത്തോളം കുടുംബങ്ങൾ ഇന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊരു പ്രദേശം തന്നെ, കീഴ്പ്പിയാരം എന്ന് പറഞ്ഞ ഒരു ദേശം തന്നെ ഇല്ലാണ്ടായി, ആ പേര് ഇല്ലാണ്ടായി. അതുപോലെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള നിരവധി കുളങ്ങൾ, നിരവധി റോഡുകൾ, ഈ റോഡുകൾക്കൊന്നും നമുക്ക് പൈസ ഒന്നും തന്നിട്ടില്ല, പഞ്ചായത്തിന് പൈസ ഒന്നും തന്നിട്ടില്ല. അതുപോലെ അവരെ പുനരധിവസിച്ചിരിക്കുന്നത് നമ്മുടെ 6 സെന്റ് പുനരധിവാസ കേന്ദ്രത്തിലാണ്. അവിടെ 300-ഓളം വീട്ടുകാരുണ്ട്. അപ്പോ അവിടെ ഭൂമിയും വീടും ഒക്കെ വിട്ടുകൊടുത്ത്, എല്ലാം വിട്ടൊഴിഞ്ഞ് ബന്ധു മിത്രാദികളെ അയൽവാസികളെ ഉൾപ്പെടെ വിട്ടൊഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും മതിയാവില്ല. എയർപോർട്ട് ഒരു പരിധി വരെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇനി നിരവധി കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അവിടെ ഈ കക്കൂസ് മാലിന്യം തന്നെ വലിയൊരു പ്രശ്നമാണ്. എല്ലാ വീടുകളിലും 6 സെന്റ് 6 സെന്റ് സ്ഥലത്ത് ഓരോ കക്കൂസും ഒരു കിണറും, അത് വലിയ മാലിന്യ പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ ഞങ്ങൾ ചില ഈ മുൻകാലങ്ങളിൽ തന്നെ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു സീവേജ് പ്ലാന്റ്, പൊതുവായിട്ടുള്ള ഒരു സീവേജ് പ്ലാന്റ് അവിടെ നടപ്പാക്കിയാൽ അവിടെ സ്ഥലം കിടപ്പുണ്ട്. അപ്പൊ ഈ മാലിന്യ പ്രശ്നം, അവിടെ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അത് ഒഴിവാകും. ഇപ്പൊ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോ നെടുമ്പാശ്ശേരി പഞ്ചായത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ടേണ്ട കാര്യങ്ങൾ നെടുമ്പാശ്ശേരി പഞ്ചായത്തിന് കിട്ടണം. അങ്കമാലി മുനിസിപ്പാലിറ്റിക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട കാര്യങ്ങൾ കിട്ടുന്നതിൽ നമുക്ക് തടസ്സമില്ല. നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടണം. കുറെയൊക്കെ തന്നിട്ട് പോലും നിരവധി കാര്യങ്ങൾ ഇനി ചെയ്യുവാനുണ്ട്. അവർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അത് നമ്മളിപ്പോ ഭരണസമിതി കയറിയിട്ടുള്ളൂ. ഞങ്ങൾ ഒരുമിച്ച് പോയി അതിന്റെ ബന്ധപ്പെട്ട അധികാരികളെ കണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.